ശ്രീ ഷാബു പ്രസാദ് കേൾക്കുന്നുണ്ടല്ലോ, വ്യക്തമല്ലേ?
കേൾക്കാം കേൾക്കാം.
ആ ഇപ്പോൾ ഒരു സ്വതന്ത്രൻ എൽ ഡി എഫിൻ്റെ ബാനറിൽ മത്സരിച്ചിട്ട് സ്വന്തം ചിഹ്നം പോലും ഉപയോഗിക്കാതെ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. പതിനായിരം വോട്ടുകൾക്കും കഴിഞ്ഞ തവണ രണ്ടായിരത്തി എഴുന്നൂറിലധികം വോട്ടുകൾക്കും പി വി അൻവർ എന്ന വ്യക്തി അവിടെ വിജയിച്ചിരുന്നു, എം എൽ എ ആയിരുന്നു. എന്നാൽ അൻവർ തന്നെ രാജിവെച്ച് പുറത്തു പോവുകയും സ്വന്തമായി മത്സരിച്ച് ചിഹ്നമൊന്നും തന്നെ ഇല്ലാതെ, പാർട്ടിയുടെ പിൻബലമൊന്നും തന്നെ ഇല്ലാതെ മത്സരിച്ചപ്പോൾ ഇരുപതിനായിരത്തോളം വോട്ടുകൾ മാത്രമാണ് സമാഹരിക്കാൻ കഴിഞ്ഞത്. അതിൽ നിന്ന് തന്നെ എഴുപതിനായിരത്തിലധികം വോട്ട് നേടിയെങ്കിൽ അതിൽ അൻപതിനായിരം വോട്ടും അൻവറിൻ്റേതാണെന്നുള്ളത് നമുക്ക് വെറുതെയെങ്കിലും പറയാനായി സാധിക്കും. എന്നിട്ട് പോലും ഒരു സ്വതന്ത്രന് മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞിട്ട് പോലും ഇത്രയും ജനസമ്മിതനും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ചെറുപ്പക്കാരുടെ മുഖമായി തന്നെ അറിയപ്പെട്ട ഏവർക്കും വളരെ പ്രിയങ്കരനായിട്ടുള്ള സെക്രട്ടേറിയറ്റ് അംഗം പോലുമായിട്ടും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ വസ്തുത എന്തായിരിക്കാം?
അല്ല, അത് ഏവർക്കും പ്രിയങ്കരനായിരുന്നു, ചെറുപ്പക്കാരുടെ ഹരമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ആ ആ ആ അങ്ങനെ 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 പറയൂ.
സി പി എമ്മിൻ്റെ, എൽ ഡി എഫിൻ്റെ.
കാര്യം അദ്ദേഹം തോറ്റു തോറ്റ് നല്ല പരിചയമുള്ളൊരു വ്യക്തിയാണ്. കഴിഞ്ഞ പ്രാവശ്യം തൃപ്പൂണിത്തുറയിലും ഈ യുവാക്കളുടെ ഹരവും ആവേശവും ഒക്കെ ആയിരുന്ന ഇദ്ദേഹം തൃപ്പൂണിത്തുറയിൽ തോറ്റതാണ്. അങ്ങനെ അദ്ദേഹത്തിന് തോൽവി ഒരു പുതിയ കാര്യമൊന്നുമല്ല. പിന്നെ ഇത് സത്യത്തില് നിലമ്പൂർ എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രമായിട്ടുള്ള യു ഡി എഫിന്റെ ഒരു കോട്ടയാണ് കാലങ്ങളായിട്ട് തന്നെ. ഇവരിപ്പം സഖാവ് കുഞ്ഞാലിയുടെ കാര്യമൊക്കെ പറയുമെങ്കിലും ആര്യാടൻ മുഹമ്മദൊക്കെ എത്രയോ അങ്ങനെയുള്ളൊരു മണ്ഡലമാണ്. അവിടെ ഈ പി വി അൻവർ അവരുടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വന്ന് ആ അദ്ദേഹത്തിന്റെ കുറച്ച് കുറേയധികം പേഴ്സണൽ സ്വാധീനം ഉള്ള സ്ഥലമാണ് എന്ന് വേണം, അതിന് അതിനൊരു കുറവും തട്ടിയിട്ടില്ല എന്ന് തന്നെ വേണം ഇപ്പൊ മനസ്സിലാക്കാൻ.